കാര്യം ഇൻഷാ അല്ലാ അത് തീരുമാനിക്കാതെ ഇനി ബാക്കി കാര്യമില്ല. എന്താണ് ഫതാവ പറഞ്ഞത് അത് തീരുമാനിക്കണം, തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വായിക്കുന്ന ഏ ഈ ഭാരത്ത് ഇത് വായിക്കും, എവിടെ വായിക്കയില്ല. ഈ ചങ്ങാതിമാര് കട്ട് വായിച്ചതാണ്, അതിന്റെ ബാക്കി കൂടി വായിക്ക്. എന്താണ് ഞാൻ ശരിക്ക് വായിച്ചു തരാം. വമഫാസിദു ഖുറൂജിഹിന്ന അൽ ആന മുഹഖഖ, ഈ കാലത്ത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പറഞ്ഞു വലാ യതവഖഫു ഫീ മൻഇഹിന്ന, സ്ത്രീകളെ തടയണമെന്നതിൽ സംശയിക്കുകയില്ല. ഇല്ലാ ഗബിയുൻ, വിഡ്ഢിയല്ലാതെ, വജാഹിലുൻ, അതേ വിവരമില്ലാത്തവനല്ലാതെ. എന്നിട്ട് പറഞ്ഞു ഫസ്സവാബു അൽ ജസ്മു ബിത്തഹ്രീം, അവിടെയാണ് വായിക്കേണ്ടത്, അതാണ് നിങ്ങൾ വായിച്ചു കൊടുക്കേണ്ടത്. വഹാദാ ഹാസിലു മദ്ഹബിനാ, ഹറാമാണെന്നത് തന്നെയാണ് നമ്മുടെ മദ്ഹബിന്റെ തീരുമാനം. അപ്പൊ കായക്കൊടി കട്ട് വായിച്ചതാണ്, ബാക്കി വായിച്ചിട്ടില്ല. ഇല്ല, അതിന്റെ അവസാന ഭാഗം കട്ടു. നേരത്തെ ഫീഹി ഇല്ലത്താനി കട്ടതുപോലെ, ഫീല്ലത്താനി കട്ട് വായിച്ചതുപോലെ ഇവിടെയും കട്ട് വായിച്ചു. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഇബ്നു ഹജർ പറഞ്ഞ അതിന്റെ ഷോർട്ടിങ് വായിക്ക്, അതിന്റെ അവസാനം അതാ പറയുന്നു വഖദ് അതാലൽ കലാമു ഫീ ദാലിക ബിമാ ഹാസിലുഹു അന്നഹു യൻബഗി അൽ ഖത്ഉ ഫീ സമാനിനാ എന്ന് പറഞ്ഞ് ഇമാം ഇബ്നു ഹജർ പറഞ്ഞത് ഈ സദസ്സിന് മുമ്പിൽ വായിച്ചേർത്തം പറയാൻ കായക്കൊടിക്ക് എന്നല്ല, സാക്ഷാൽ ജബ്ബാർ മൗലവിക്ക് വരെ ധൈര്യമുണ്ടോ? ഞങ്ങൾ ചോദിക്കുകയാണ്. ചോദ്യം അങ്ങോട്ട് വല്ലതും തിരിയുന്നവർക്ക് ചോദിക്കാണ്, മൂപ്പരെ അടങ്ങാറാക്കാനല്ല, അടങ്ങാറാണുണ്ട് ഞങ്ങൾ ഉത്തരവാദിയുമല്ല, അത് ഞങ്ങൾ പറയുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഇബാറത്ത് കട്ടതാണ്, അതിന്റെ ശേഷമുള്ളതാണ് വായിക്കേണ്ടത്. കാരണം അതിന്റെ ഹാസിലാണ് ശേഷം പറഞ്ഞത്. പിന്നെ ഷാഫി ഇമാം പറഞ്ഞത് മറക്കണ്ട, ഷാഫി ഇമാമിന്റെ ഒരു വരി വായിച്ചില്ല, പിന്നെ കായക്കോടിന്റെ വരിയാ വായിച്ചത്. വലൗകാന ലഹുന്ന ഫളുലുൻ, അവർക്ക് വല്ല ശ്രേഷ്ഠതയും ഉണ്ടായിരുന്നുവെങ്കിൽ അവർ പോകാൻ സമ്മതം കൊടുക്കുമാ.